എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടുപന്നി വേട്ട തുടങ്ങി. ഒറ്റ രാത്രി കൊണ്ട് പന്ത്രണ്ട് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു.
കൃഷിയിടങ്ങളിലേക്കെത്തിയ പന്നികളെയാണ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ചുമതലപ്പെടുത്തിയ ഷൂട്ടർമാർ വെടിവെച്ചിട്ടത്. വൈലാശ്ശേരി ഭാഗത്തിറങ്ങിയ കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നത്. ശല്യക്കാരായ മുഴുവൻ കാട്ടുപന്നികളെയും ഒരു മാസത്തിനുള്ളിൽ വെടിവെച്ച് കൊല്ലുന്ന പദ്ധതിക്കാണ് ചാലിയാർ പഞ്ചായത്തിൽ തുടക്കമായത്. തോക്ക് ലൈസൻസുള്ള പതിനേഴ് ഷൂട്ടർമാരെയാണ് ഇതിനായി നിയമിച്ചിട്ടുള്ളത്. ജില്ലയിൽ തന്നെ ഇത്രയേറെ ഷൂട്ടർമാരെ ഒന്നിച്ചിറക്കി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നത് ആദ്യമായാണ്. കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ പഞ്ചായത്തുകളിൽ ഒന്നാണ് ചാലിയാർ പഞ്ചായത്ത്. വനമേഖലയോട് അതിർത്തി പങ്കിടുന്ന പഞ്ചായത്താണിത്. നിലമ്പൂർ മേഖലയിലെ പ്രധാന രണ്ട് വനമേഖലകളായ മൂവായിരം, പന്തീരായിരം വനമേഖലകൾ ഈ പഞ്ചായത്തിലാണ്. മലപ്പുറം ജില്ലയിലെ പ്രധാന ഷൂട്ടർമാരിൽ ഒരാളായ വഴിക്കടവ് സ്വദേശി മൂച്ചിക്കോടൻ ഗഫൂർ ഉൾപ്പെടെ ഷൂട്ടർ സംഘത്തിലുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.